ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ന്യൂസൊക്കെ കാണേണ്ടിയിട്ട് ഞങ്ങളെ ഇവിടെയുള്ള ന്യൂസ് ചാനലൊന്നും തന്നെ കിട്ടുന്നില്ല. ഒരു ന്യൂസ് ചാനലും കിട്ടുന്നില്ല. ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടറും 24 ഒന്നും കിട്ടുന്നില്ല. അപ്പം കഴിഞ്ഞ ദിവസം കാറ്റും മഴയും ഉണ്ടായിരുന്നില്ലേ, ആ ടൈമിൽ ആ സംഭവം എന്തോ ഇളകിപ്പോയതോ അങ്ങനെ എന്തോ ആണ്. അവിടത്തേക്ക് വിളിച്ചപ്പം അവരിന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. ഒരു ന്യൂസ് ചാനലും കിട്ടുന്നില്ല. ന്യൂസ് കാണുന്നതൊക്കെ യൂട്യൂബിൽ തന്നെയാണ്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റപ്പോഴേ ടെറസിൻ്റെ മുകളിലേക്കൊക്കെ പോയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ 2 മാറ്റ് ആറിയിട്ടിട്ടുണ്ടായിരുന്നു. 2 മാറ്റും പോയിട്ടുണ്ട്, കാറ്റത്ത് താഴോട്ടറ്റാൻ വീണ് പോയിന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ചെന്ന് നോക്കിയതായിരുന്നേ. അങ്ങനെ ഇനിയിപ്പം അടുക്കളയിലെ പണികളും ഒക്കെ നോക്കണം വേഗത്തിൽ. ഏട്ടന് ചോറൊക്കെ വേണം. ചോറും രാവിലത്തെ ചായയും ഒക്കെ ആക്കാണ്ട് കുറേ സമയം ഞങ്ങൾ കഥ പറഞ്ഞിരുന്നു. ഞാൻ ഏകദേശം ഒരു 7:30 ആകുമ്പോഴാണ് കേട്ടോ ഈ ഒരു ചായ ഉണ്ടാക്കാനൊക്കെ പോകുന്നത്. കുറേ സമയം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ഇതിനെ പറ്റിയിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഈ ഒരു ജനലൊക്കെ കഴിഞ്ഞ ദിവസം അങ്ങ് അടച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗ്ലാസ് നെറ്റല്ല, ഗ്ലാസ്സും അടച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിലല്ലേ പൊടി ഒന്നായിട്ട് ഈ ഒരു കാറ്റത്ത് അടുക്കളയിലേക്ക് മൊത്തം അങ്ങ് പാറിയിട്ടുണ്ടായിരുന്നു അന്ന്. ആ ടൈമിൽ ഞാൻ ഈ ഒരു ഗ്ലാസ്സൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചം വരണ്ടിയിട്ട് അവിടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് അതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഏട്ടന് അവിൽ തന്നെയാണ് കേട്ടോ ഇന്നും കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഉപ്പുമാവാക്കാൻ വിചാരിച്ചു. അവൾ അവിൽ അങ്ങനെ കഴിക്കത്തില്ല രാവിലെ തന്നെയൊക്കെ. ഏട്ടന് അവിലും മുട്ടയും കൊടുത്ത് ഞങ്ങൾ കുറച്ച് ഇത്തിരി ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം കുറച്ച് ഉപ്പുമാവ് ആക്കിയതാണ്. പിന്നെ ഇന്ന് കറിക്ക് സാമ്പാറും രസവും ബീട്രൂട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഉപ്പേരിയും കൂടി ആക്കാൻ വിചാരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അരിയൊക്കെ തീർന്നു പോകാനായിട്ടുണ്ടായിരുന്നേ. ഏട്ടൻ്റെ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കണം, മേ ബി സാധനത്തിനൊക്കെ വില കൂടാനൊക്കെയുള്ള ചാൻസൊക്കെ ഉണ്ട് എന്നൊക്കെ. അപ്പം സാധനമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനെല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോവുകയാണ് കേട്ടോ.
അല്ല ചിരിയാണേ. എവിടെയാ പോകണ്ട? അണ്ടർഗ്രൗണ്ടിലാ, അണ്ടർഗ്രൗണ്ടിലാ, അണ്ടർഗ്രൗണ്ടിലാ.
അങ്ങനെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി. നച്ചു നല്ല ഉറക്കമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ടൗണിൽ പോയിട്ട് പാദസരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് 12-ന്. അപ്പം അവൾക്ക് വേണ്ടിയിട്ടൊരു പാദസരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവളെ കയ്യിലുള്ള, ഇപ്പം ഞാൻ ഗോൾഡിൻ്റെ പാദസരം അങ്ങനെ ഇടിയിക്കാറില്ല. അവളെ പാദസരം എടുത്ത് ഞാൻ കൈക്കിട്ടതാണ്. അങ്ങനെ അവൾക്ക് വെള്ളീൻ്റെ ഒരു പാദസരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പക്ഷേങ്കിൽ പെട്ടെന്ന് തന്നെ അത് കറുത്തു പോയി, അതിൻ്റെ മുത്തൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് വീണ് പോയി. അപ്പം അതും പിന്നെ കുറച്ച് പൈസയും കൂടെ കൂട്ടിയിട്ടിട്ട് അവൾക്കൊരു പാദസരം വാങ്ങി. പിന്നെ എനിക്കും ഒന്ന് വാങ്ങിച്ചു തന്നു കേട്ടോ. ഈ ഒരു കിലുങ്ങുന്ന പാദസരം ഞാൻ ലാസ്റ്റ് ഇട്ടത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. ഡിഗ്രിക്ക് പഠിക്കുമ്പം എനിക്ക് 3 ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ 4 പേരും ഒരു ബെഞ്ചിലായിരുന്നു ഡിഗ്രിക്ക് ഇരിക്കുക കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് മലയാളത്തിൻ്റെ പീരീഡായിട്ടാണ് ഞാനൊരു കഥ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് വാങ്ങിച്ചു തന്ന പാദസരം അതാണ്. അതിന് 2300 രൂപ എങ്ങാണ്ടായിട്ടുണ്ട് എൻ്റെ പാദസരത്തിന്. അവളെ പാദസരത്തിന് 6000 സംതിങ് ആയിട്ടുണ്ട്. പഴയ പാദസരവും കൂടെ കൂട്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പം സാമ്പാറിൻ്റെ പരിപാടിയാണ്. തേങ്ങയും അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് നമ്മുടെ ഉലുവയും കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം ഒരു മലയാളം പീരീഡായിരുന്നു കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ വാങ്ങിച്ച പാദസരമാണ് ഈ ഒരു ചിലങ്ക പാദസരം. മലയാളത്തിൻ്റെ പീരീഡ് ഞങ്ങളുണ്ടല്ലോ, സാറ് ക്ലാസ് എടുക്കുന്ന ടൈമിൽ ആദ്യം അറ്റത്തിരുന്നാളിങ്ങനെ നമ്മുടെ ബെഞ്ചിൻ്റെ അടിയിലൊരു കാല് വയ്ക്കുന്ന സംഭവം ഉണ്ടാവില്ലേ, അതിനിങ്ങനെ കൊട്ടി. പിന്നെ അവൾ കൊട്ടി, അവളപ്പുറത്തുനിന്ന് കൊട്ടി, പിന്നെ അപ്പുറത്ത് ഞാൻ അടുക്കാനിരുന്നത് ഞാനും കൂടെ കൊട്ടി. അങ്ങനെ ആ ഒരു ഞങ്ങളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ സൗണ്ട് പുറത്തങ്ങനെ കേൾക്കുന്നില്ല എന്നാ. സാറ് കേട്ടിട്ട് ആ ഒരു പീരീഡ് മൊത്തം ഞങ്ങളങ്ങനെ എഴുന്നേറ്റ് നിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഈ ഒരു ഡിഗ്രീൻ്റെ സമയമൊക്കെ. അങ്ങനെ ഈ ഒരു ടൈമിലാണ് ഞാൻ അവസാനമായിട്ട് ഈ ഒരു വെള്ളി പാദസരം ഇട്ടത്. പിന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് ഈ ഒരു വെള്ളീൻ്റെ പാദസരം ഇടുന്നത്. അങ്ങനെ ഞാൻ തേങ്ങയില്ലേ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ വിരിച്ചിട്ട തുണികളൊക്കെ എടുത്ത് അകത്തുകൊണ്ട് വെച്ച് ഇന്നലെ വൈകുന്നേരം അലക്കിയിട്ടിട്ട തുണികൾ ഉണങ്ങിയിട്ടുണ്ട്. ചിലത് കട്ടിയുള്ളതൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം അകത്ത് കൊണ്ട് ചാറിയിട്ട് ഉണങ്ങിയത് വേറെയും വെച്ച്. ചെറുതായിട്ടുള്ള മഴയുണ്ട് കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ, അധികമായിട്ടില്ല. അങ്ങനെ അപ്പത്തേക്ക് തേങ്ങ അതാ വറുത്ത് കറുത്ത കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വെണ്ടയ്ക്കയും എല്ലാം മുറിച്ചിടാമെന്ന് വിചാരിച്ചു. ഇതിന് വേണ്ടിയിട്ടുള്ള നല്ല നേരത്തെ 8:30 ആയിട്ടുള്ളൂ കേട്ടോ അപ്പോൾ സമയം. അപ്പം നച്ചു എണീക്കുന്നതിന് മുമ്പേ ഞാൻ വിചാരിച്ചു സാമ്പാർ പെട്ടെന്ന് വെക്കാമെന്ന്. അവൾ എണീറ്റ് കഴിഞ്ഞാൽ പല്ല് തേപ്പിക്കണമെങ്കിലൊക്കെ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾ എണീക്കുന്നതിന് മുമ്പേ ഈ ഒരു സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി അവിടെ കഴിഞ്ഞല്ലോ, ചോറ് ഞാൻ ലേറ്റായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് വയ്ക്കാൻ വിചാരിച്ചു. അങ്ങനെ അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണത്തിൽ ചേനയും വെള്ളരിയും അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഉള്ള കുറച്ച് കുറച്ച് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം പച്ചക്കറി കടയിൽ പോയപ്പം ഇവിടെ മോക്ക് ഡ്രില്ലിൻ ആയതിനെ കൊണ്ട് ലൈറ്റ് ഉണ്ടായിരുന്നില്ല. സബ്ജി മാർക്കറ്റിലൊന്നും ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ഇരുട്ടത്ത് ഞങ്ങൾ ഫോണിൽ ലൈറ്റ് വെച്ചിട്ടാണ് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ കുറച്ച് പരിപ്പും ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മല്ലിയും മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് 2 വിസിലാക്കി എടുക്കുന്നുണ്ട്. വെണ്ട ഞാൻ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഇടലില്ല കേട്ടോ. വെണ്ട ഇട്ടാൽ സാമ്പാർ ഭയങ്കര കൊഴുപ്പായി പോകും. അപ്പം വെണ്ട ഞാൻ അവസാനം വാട്ടിയിട്ട് അങ്ങ് ഇടും. പിന്നെ ഞാൻ ഈ ഒരു ബീട്രൂട്ട് മുറിച്ചിടുന്നുണ്ട്. ഞാനില്ലേ ഈ ഒരു വറുത്ത തേങ്ങയില്ലേ ശരിക്ക് അരയായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചതിനെ കൊണ്ടില്ലേ അതിൻ്റെ കളറൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. എനിക്ക് സാമ്പാർ നല്ല കറുത്ത കളറായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതിന് അത്ര കളറൊന്നും ഉണ്ടാവില്ല. വെള്ളം ഒഴിച്ചാൽ പിന്നെ എന്തോ കളറാവണല്ലോ ആവുക. അങ്ങനെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വിചാരിച്ചു ചോറിൻ്റെ വെള്ളം വെക്കാമെന്ന്. ഞങ്ങൾ ഇന്നലെ അരിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങി വെച്ചു കേട്ടോ. ഒരു മാസത്തിലധികത്തേക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ സാമ്പാർ ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയായിട്ടാണ്, പുളി ഇഷ്ടമല്ല, ഞാൻ കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് തിളച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആ ഒരു തേങ്ങയും പിന്നെ ഞാൻ വെണ്ടയ്ക്ക വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കും. എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും കൂട്ടാനല്ല. ഞാനിപ്പോൾ 2 ദിവസം മുമ്പ് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. വേറെ എന്താ കറി വെക്കാന്നൊക്കെ അറിയില്ല. ഇവിടെ മീനൊന്നും എപ്പോഴെപ്പോഴും കിട്ടൂലല്ലോ. പിന്നെ ഞാൻ എപ്പോഴും പച്ചക്കായ വെച്ച് വെച്ച് എനിക്കിപ്പോൾ പച്ചക്കായൊക്കെ മടുത്ത്. പിന്നെ വെള്ളരിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ മലയാളി പീടികയിൽ പോകണം. അപ്പം മലയാളി പീടികയിൽ കഴിഞ്ഞ സെറ്റാൻ പോയിട്ടുണ്ടായിരുന്നു, അവിടെ വെള്ളരിയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എന്താപ്പാ കറി വയ്ക്കുക? ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചക്കക്കുരു അല്ലെങ്കിൽ ഞാൻ എത്ര എടുത്ത് കൊണ്ടുവന്നതാണെന്നറിയാമോ. പക്ഷേ എങ്കിലും ഇവിടെ എത്തിയപ്പോഴത്തേക്കൊക്കെ ചീത്തയായിപ്പോയി. മൂക്കാത്ത ചക്കേൻ്റെ കുരുവായിട്ട് ഒക്കെ പോയി. അങ്ങനത്തെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വറുത്തിട്ടോ 2 വറ്റൽമുളകും, അന്ന് വെള്ളവയ്ക്കേൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ച വറ്റൽമുളകാണ്, അതും കുറച്ച് കടുക് കൂട്ടിയിട്ട് വറവിട്ടിട്ടുണ്ട്. ആ ഒരു ചട്ടി തന്നെ ഞാൻ ഉപ്പേരിക്കുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു രസവും കൂടെ വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഉപ്പേരി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരിയും റെഡിയായി, പിന്നെ സാമ്പാറും ആയി. പിന്നെ ഞാൻ ഏട്ടന് ചോറെടുത്ത് വെക്കുന്നതാണ് കേട്ടോ പിന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നച്ചു എണീറ്റിട്ടുണ്ടായിരുന്നു. അവളെ പല്ലേപ്പിച്ച് അവൾക്ക് ചായ കൊടുത്ത് ഞാൻ ചായ കുടിച്ച് അങ്ങനെ ഇപ്പോൾ സാമ്പാർ ഇതാ രസമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊണ്ടാട്ട മുളക് ഉണ്ടായിരുന്നേ, അതും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് അതും കൂടെ വെച്ചിട്ട് ഏട്ടൻ്റെ ബോക്സ് ശരിയാക്കി. അത് പിന്നെ കക്കിരി അതും കൂടെ കുറച്ച് കഷ്ണം മുറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ ഇത് താഴെ കൊണ്ട് കൊടുക്കണം. ഈ ടൈമിൽ നച്ചു അവിടെ പല്ലവയ്ക്കേൻ്റെ അടുത്ത് പോയിട്ടുള്ളതാണ്. അവളിവിടെ വരുമ്പോഴേക്ക് എനിക്കിത് കൊടുത്തിട്ട് തിരിച്ചു വരണം. അവളെയും കൂട്ടി പോവുകയാണെങ്കിലില്ലേ അവൾ താഴെ നിങ്ങണ്ട് മുകളിലേക്ക് പിന്നെ കയറത്തില്ല, അവിടെ തന്നെ ഇരുന്നാൾ. അവൾക്ക് കടയിൽ പോയിട്ട് ഈ ഒരു കുർക്കുറെ, ലേസ് അങ്ങനത്തെ സാധനമൊന്നും കൊടുക്കരുതെന്ന് അങ്ങനെ അമ്മയും ഏട്ടനും എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം താഴെ പോയാൽ അവൾക്ക് അത് തന്നെ വേണ്ടി വരും. വേറൊരു സാധനത്തിനും വേറെ എന്തെങ്കിലും സാധനം വാങ്ങിച്ചു തരാൻ പറഞ്ഞാൽ അത് അവൾക്ക് വേണ്ടി വരില്ല. ഈ ഒരു ലേസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടം. അങ്ങനെ അതുകൊണ്ട് ഞാനില്ലേ അവൾ അവിടെ പോയ സമയത്ത് പെട്ടെന്ന് തന്നെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഏട്ടനെ കൊടുത്തിട്ട് അവിടെ ബസ്സിൽ കൊടുത്തിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ എടുത്ത് ബാഗിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം പതുക്കനെ വാതിലൊക്കെ തുറന്നായിട്ട് പോകുന്നത്. പല്ലവയൊക്കെ അവിടെ വാതിലടച്ചിട്ടിട്ടുണ്ട്. അവൾ അവിടെ തകത്താണുള്ളത്, മക്കളെ കൂടെ കളിക്കേറ്റനാണ്. അപ്പം ഞാനിത് കൊടുക്കാൻ പോവാണ്. ഇവിടുന്ന് കഴിഞ്ഞ ദിവസമൊക്കെ പുതിയ പോസ്റ്റിങ് പോയിട്ടുണ്ട് കേട്ടോ ഒത്തിരി പേര്. അപ്പോൾ ഇല്ലേ അവരെ വീട്ടിൽ നിന്ന് മേശയും അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ ഈ ഒരു ലിഫ്റ്റിൻ്റെ അകത്തേക്ക് കയറ്റുമ്പോൾ ആ സാധനത്തിന് തട്ടിപ്പോയി തോന്നുന്നു, അത് അവിടെ ഇളകിപ്പോയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് ഡ്രൈവർ പറഞ്ഞു ഇവിടെ വെച്ചാൽ മതി, അവരെടുത്ത് ബസ്സിൽ വെച്ചോളൂന്ന്. അതും അവിടെ വെച്ച് ഞാൻ തിരിച്ച് വേഗത്തിൽ തന്നെ പോവുക. അവളിപ്പം വാതിലിന് മുട്ടിയിട്ട് തുറന്നിട്ടില്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ പല്ലവയൊക്കെ അവളെടുത്ത് നടന്നുകൊണ്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്.
അവിടെ വാതിലൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ അവിടെ നിന്ന് അകത്തുനിന്ന് കളിക്കുകന്നെ. ഞാൻ അകത്തെത്തി കുറേ സമയം കഴിഞ്ഞിട്ട് അവൾ പിന്നെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മുത്താറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം അകമൊക്കെ അടിച്ച് വാരി തുടച്ചിടാൻ വിചാരിച്ചു. പെട്ടെന്ന് തന്നെ പണി തീർത്ത്. ഏട്ടൻ പോകുമ്പം പറഞ്ഞിട്ടുണ്ട്, എവിടെന്നെങ്കിലും എന്തെങ്കിലും സൈറണോ കാര്യങ്ങളോ ഏട്ടൻ കേൾക്കുന്നുണ്ടെങ്കിൽ വേഗം താഴോട്ട് പോയിട്ട് ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അതിൻ്റെ അകത്തേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റോർ റൂം ഉണ്ട്, അതിൻ്റെ അകത്ത് പോയിരുന്നോ എന്നൊക്കെ. രാവിലെ പോകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോവുക. നമുക്കറിയില്ലല്ലോ എപ്പോഴാണ് എന്താ സംഭവിക്കുകയെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇതൊക്കെ അടിച്ച് വാരി. പിന്നെ ഇല്ലേ ഇവിടെ ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ ക്വാർട്ടേഴ്സിലായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു കട്ടിലും അലമാരയും ഉണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പം കട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പം തുണി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മീഷോന്നൊരു തുണീൻ്റെ ആ ഒരു അങ്ങനത്തെ വാർഡ്രോബ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൽ 2-3 കൊല്ലം കഴിഞ്ഞില്ലേ, ഇപ്പം 3 കൊല്ലം അതിനെക്കൊണ്ട് തന്നെ അതൊന്നായിട്ട് തുണി മൊത്തം ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണിയൊക്കെ ഒഴിവാക്കി അതിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ മടക്കി വെച്ച് ഞാൻ പിന്നെ അലക്കി കുറച്ച് അവിടെ വിരിച്ചിട്ടു. പിന്നെ അവിടെ സ്ഥലമില്ല, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒന്ന് അലക്കിയിട്ട് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് ഞാൻ ടെറസിലും വിരിച്ചിട്ടു. ടെറസിൽ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. എപ്പോഴാണ് മഴ പെയ്യാന്നറിയില്ല, എന്തൊരു കാലാവസ്ഥയാണ് ഇപ്പോഴൊക്കെ. അപ്പം കുറച്ച് ഞാൻ ഇവിടെയും വിരിച്ചിട്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. വീഡിയോയ്ക്ക് സൗണ്ട് കുറവാണെന്ന് തോന്നുന്നു, കാരണം എൻ്റെ മൈക്കില്ല, എവിടെയാണെന്ന് കാണുന്നില്ല. അവൾ എവിടെയോ കൊണ്ടുവച്ചിട്ടിട്ടുണ്ട്, എവിടെയാണെന്ന് കാണുന്നില്ല. അപ്പോൾ സൗണ്ട് കുറവാണെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കുക കേട്ടോ. ഞാൻ എന്തായാലും തിരഞ്ഞ് നോക്കി അത് കണ്ടുപിടിച്ച് കൊണ്ടുവയ്ക്കും ഇന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.